നമസ്കാരം. ലോകത്ത് ഇന്ന് നമ്മൾ കാണാറുള്ള പല സാമൂഹ്യ സേവന സന്നദ്ധ സംഘടനകൾക്കും പിന്നിൽ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നത് ആരാണ് എന്നറിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഞെട്ടിപ്പോകാറുണ്ട്. ചില തീവ്രവാദ ബന്ധമുള്ള സംഘടനകൾ പോലും സാമൂഹ്യ പ്രവർത്തനം എന്ന പേരിൽ നമ്മുടെ നാട്ടിൽ പോലും സജീവമായി പ്രവർത്തിക്കാറുണ്ട്. ഫ്രീഡം ഫ്ലോട്ടില എന്ന സംഘടനയെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ വലിയ തോതിൽ വാർത്തകൾ എല്ലാവരും നൽകിയിരുന്നതാണ്. ഗ്രെറ്റ തൻബർഗിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സംഘം സാമൂഹ്യ പ്രവർത്തകർ, അതല്ലെങ്കിൽ പരിസ്ഥിതി പ്രവർത്തകർ എന്നൊക്കെ പറയപ്പെടുന്ന ഒരു വലിയ സംഘമാണ് ഗാസയിലേക്ക് ജനങ്ങൾക്ക് അവശ്യവസ്തുക്കളുമായി എത്തിയതും ഇസ്രായേൽ സൈന്യം നടുക്കടലിൽ അവരെ തടഞ്ഞതും തിരികെ ഇസ്രായേലിലേക്ക് കൊണ്ടുപോയതിന് ശേഷം അവരെ അവരവരുടെ രാജ്യങ്ങളിലേക്ക് നാട് കടത്തിയതും. ഇതിൽ മൂന്നാല് പേർ മാത്രമാണ് നാട്ടിലേക്ക് പോയത്. മറ്റു പലരും ഇപ്പോഴും ഇസ്രായേൽ സൈന്യത്തിൻ്റെ കസ്റ്റഡിയിലാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, മതിയായ രേഖകൾ അവർ ഒപ്പിടാൻ വിസമ്മതിച്ചത് കൊണ്ട് മാത്രമാണ് അവർക്ക് സ്വന്തം നാട്ടിലേക്ക് പോകാൻ കഴിയാത്തത്. ഇവരുടെ നേതാവായ ഗ്രേറ്റ ആദ്യമേ തന്നെ സമസ്താപരാധം ഏറ്റു പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്ത് അടുത്ത വിമാനത്തിൽ കയറി നാട്ടിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത, ഈ ഫ്രീഡം ഫ്ലോട്ടില എന്ന് പറയപ്പെടുന്ന ഈ സംഘടനയുടെ പിന്നിൽ പ്രവർത്തിച്ചവരിലെ മുഖ്യ നേതാക്കളിൽ ഒരാൾ ഹമാസിൻ്റെ ഉറ്റ തോഴനാണ് എന്നുള്ളതാണ്. സാഹിർ ബിറാവി എന്നാണ് ഇയാളുടെ പേര്. ഇയാളൊരു മാധ്യമപ്രവർത്തകനാണ് എന്നാണ് അറിയപ്പെടുന്നത്. ഫലസ്തീൻകാരനാണ്. ഇപ്പോൾ ലണ്ടനിൽ താമസിക്കുന്നു. ഇയാളൊരു പ്രാദേശിക അറബ് ചാനലിലെ ജോലി ചെയ്യുന്ന ആളാണെന്നാണ് പറയപ്പെടുന്നത്. ഇയാൾ ആയിരുന്നു ഈ ഫ്രീഡം ഫ്ലോട്ടിലയുടെ പ്രധാനപ്പെട്ട സംഘാടകരിൽ ഒരാൾ. ഗാസയിലേക്കുള്ള കപ്പൽ കയറാനൊന്നും ഇയാൾ തയ്യാറായിരുന്നില്ല എങ്കിൽ പോലും ഇതിൻ്റെ മുഖ്യ ആസൂത്രകന്മാരിലൊരാൾ ഇയാൾ തന്നെയായിരുന്നു എന്നാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. ഇയാളും ഹമാസിൻ്റെ നേതാവായിരുന്ന കൊല്ലപ്പെട്ട ഇസ്മായിൽ ഹനിയയും ആത്മസുഹൃത്തുക്കളായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇരുവരും ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമാണ് എന്നും പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഹമാസിൻ്റെ പല പ്രധാനപ്പെട്ട നേതാക്കളുമായൊക്കെ തന്നെ ഇയാൾക്ക് വളരെ അടുത്ത ബന്ധമാണുള്ളത് എന്നും ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇയാൾ ഹമാസിനെ അനുകൂലിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ ഹമാസ് അനുകൂലികളുടെ ഒരു വലിയ സെമിനാർ സംഘടിപ്പിച്ചിരുന്നു എന്നും ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ഇസ്രായേലിലേക്ക് ഹമാസ് കടന്നു കയറി ആക്രമണം നടത്തിയതിൻ്റെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട മുതിർന്ന എം പി പാർലമെൻറ്റിൽ ആവശ്യപ്പെട്ടത് ഇയാളെ എത്രയും വേഗം ഇവിടെ നിന്ന് പുറത്താക്കണം എന്നാണ്. ഈ സാഹിർ ബിറാവിയെ പോലെ ഒരാളിനെ ഒരു കാരണവശാലും ഇനി ഇവിടെ താമസിക്കാൻ അനുവദിക്കരുത് എന്നാണ് ആ എം പി ആവശ്യപ്പെട്ടത്. അങ്ങേയറ്റം അപകടകരമായ ഒരവസ്ഥയായിരിക്കും ഇയാളവിടെ താമസിപ്പിച്ചാലെന്ന് മാത്രമല്ല, ആ എം പി മറ്റൊരു ഗുരുതരമായ ആരോപണം കൂടി ഉന്നയിച്ചിരുന്നു. ഇയാൾ ബ്രിട്ടനിൽ താമസിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയതെല്ലാം തന്നെ വ്യാജരേഖകളായിരുന്നു എന്നായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞില്ല, ഒരുപക്ഷെ മാധ്യമപ്രവർത്തകൻ എന്നുള്ള ആ ആനുകൂല്യം കൊണ്ട് കൂടിയായിരിക്കാം ഇയാൾ ഇപ്പോഴും ലണ്ടനിൽ തന്നെ താമസിക്കുകയാണ്. എന്നാൽ ബിറാവി ആകട്ടെ തനിക്ക് തീവ്രവാദ സംഘടനകളുമായി തന്നെ ഒരു ബന്ധവുമില്ല എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, അത്തരത്തിലുള്ള വാർത്ത കൊടുത്തൊരു മാധ്യമത്തിനെതിരെ ഇയാൾ നിയമ നടപടി സ്വീകരിക്കുക തന്നെ ചെയ്തിരുന്നു. എന്നാൽ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഫ്രീഡം ഫ്ലോട്ടില എന്ന ഈ ഒരു സംഘത്തിൻ്റെ പിന്നിൽ ഇതിൻ്റെ മുഖ്യ സ്രോതസ് എന്ന് പറയുന്നത് ഇയാൾ തന്നെയാണ് എന്നാണ്. ഇയാൾ ബ്രിട്ടനിൽ തന്നെ ഒരു സന്നദ്ധ സംഘടനയും ഇതിനൊക്കെ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. പുറമേ നോക്കുമ്പോൾ ഇവരൊക്കെ തന്നെ വലിയ സാമൂഹിക പ്രവർത്തകരായിരിക്കും, സാമൂഹ്യ നീതിക്ക് വേണ്ടി പോരാടുന്നവരായിരിക്കും, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ആളുകളായിരിക്കും, സമൂഹത്തെ വളരെ പെട്ടെന്ന് ആകർഷിക്കാൻ കഴിവുള്ള വ്യക്തിത്വങ്ങളായിരിക്കാം ഇവരിൽ പലരും. പക്ഷേ ഇവരുടെയൊക്കെ യഥാർത്ഥ മുഖം അങ്ങനെ അല്ല എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഗ്രേറ്റയോടൊപ്പം ഉണ്ടായിരുന്ന മറ്റു ചില സ്ത്രീകളെ കുറിച്ചൊക്കെ തന്നെ ഒരുപാട് സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഗ്രേറ്റയ്ക്കൊപ്പം ഉണ്ടായിരുന്ന ഒരു ഫ്രഞ്ച് വനിത കുറേ നാൾ മുമ്പ് ഹമാസ് തീവ്രവാദികൾ ഒരു അമ്മയെയും രണ്ട് കുഞ്ഞുങ്ങളെയും കഴുത്ത് ഞെരിച്ച് കൊന്ന സംഭവം കള്ളമാണെന്ന് പരസ്യമായിട്ട് വിളിച്ച് പറഞ്ഞ ആളാണ്. മാത്രവുമല്ല, ഒക്ടോബർ ഏഴിലെ ഇസ്രായേൽ ആക്രമണം വളരെ നല്ല കാര്യമായിരുന്നു എന്നും ഈ ഫ്രഞ്ചുകാരി വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പോൾ ഇവരുടെ സംഘത്തിൽപ്പെട്ട പലരും ഏതാണ്ട് ഈ ഒരു നിലപാടുകാരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഗാസയിലേക്ക് ഗ്രേറ്റയും സംഘം അവിടെ ചെന്ന് ഭക്ഷണം വിതരണം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ ചെറിയൊരു ഒരു കപ്പലെന്ന് പറയാവുന്ന ഒരു ബോട്ടിലാണ് അവർ അവിടെ എത്തിയത്. എത്രയോ നൂറുകണക്കിന് ട്രക്കുകളിലാണ് ദിവസവും ഇപ്പോൾ അവിടേക്ക് ഭക്ഷണവും മറ്റ് അവശ്യ സാധനങ്ങളും മരുന്നുകളൊക്കെ തന്നെ എത്തിക്കുന്നത്. ഇവർ വെറുതെ ഷോ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സെൽഫി എടുക്കാൻ വേണ്ടിയാണ് അവിടെ പോയത് എന്നും ആരോപണം പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. എന്നാൽ ഇവരെല്ലാം ഹമാസ് പ്രേമികളാണ് എന്ന കാര്യം ആർക്കും നിഷേധിക്കാൻ കഴിയുകയില്ല. ഫലസ്തീന് വേണ്ടി അല്ലെങ്കിൽ ഹമാസിന് വേണ്ടി തന്നെയാണ് ഇവരെല്ലാവരും നിലകൊള്ളുന്നത്. ഏതായാലും സംഭവം വലിയ വിവാദമായതോടുകൂടി ബ്രിട്ടീഷ് സർക്കാർ ഇനി എന്ത് നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്നാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. മാധ്യമപ്രവർത്തകന്റെ വേഷത്തിൽ കഴിയുന്ന സഹീർ ബിലാവി ശരിക്കും മാധ്യമപ്രവർത്തകൻ തന്നെയാണോ, അതും ഹമാസ് അവിടെ ഏർപ്പാടാക്കിയ ആളാണോ എന്നൊന്നും ആർക്കും അറിയില്ല. ലണ്ടൻ പോലെയുള്ള വലിയ ഒരു നഗരത്തിൽ ഇത്തരം തീവ്രവാദ സംഘടനകളുമായി ബന്ധമുള്ള ആളുകൾ മാധ്യമപ്രവർത്തകന്റെ വേഷത്തിൽ താമസിക്കുക എന്ന് പറയുന്നത് തന്നെ അങ്ങേറ്റം അപകടകരമായൊരവസ്ഥയാണ് എന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. കാരണം ലോകമെമ്പാടും തീവ്രവാദി ആക്രമണം നടത്തുക, ആളുകളെ കൊല്ലുക തുടങ്ങിയ പരിപാടികൾ സ്ഥിരമായി നടത്തുന്ന ഹമാസിനെ ഹിസ്ബുള്ളയൊക്കെ പോലെയുള്ള ഇറാൻ സ്പോൺസർ ചെയ്യുന്ന സംഘടനകൾ ഒരുപക്ഷെ നാളെ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തില്ല എന്ന് ആർക്കാണ് ഉറപ്പ് നൽകാൻ കഴിയുക എന്നാണ് പലരും ഇപ്പോൾ ചോദിക്കുന്നത്.